ബദരീങ്ങളെ നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ ബഹുമാനത്തോടെ പറഞ്ഞ ആ മഹാന്മാരെ വസീലയാക്കിയിട്ടാണ് നാം ഇവിടെ അവരെ മദഹിലായി മഹബത്തിലായി സമ്മേളിച്ചത്.
ശരിക്കും ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ പിന്നെ ഒരു പ്രത്യേക ആളുടെ കീഴിൽ ഒരു പ്രാർത്ഥനാ പരിപാടി ഇല്ലല്ലോ. ഒരാളൊരു സീറ്റിൽ കൊടുന്നിരുത്തിയിട്ട് ഇയാളൊരു ആത്മീയ നേതാവാണ്, ഇയാളാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞൊരു രീതി എന്തില്ല. അതൊരു സൂഫിസാണ്, അത് ഇസ്ലാമിൻ്റെതല്ല.
ബദ്രിയ ഉസ്താദ് അവർകൾ നമുക്ക് ഇജാസത്ത് തന്നിട്ടുണ്ട്. ഇന്ന് ആമായിട്ട് ഇജാസത്ത് നൽകാൻ പോകുന്നുണ്ട്. അത് പതിവായിട്ട് എല്ലാ ദിവസവും ചെല്ലാം. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും പതിവാക്കാം.
നേരത്തെ അസ്ഹരി അദ്ദേഹം പറയുന്നുണ്ട്, റമദാൻ ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഓതാം, മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് എന്തെങ്കിലും ഓതണം. അപ്പം നമ്മൾ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഓതുന്നത്? നമുക്കൊരു തെളിവുണ്ട് അവിടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തെളിവുണ്ട്. അതേപോലെ ഇവരുണ്ടാക്കിയ ഈ ബെയ്ത്ത് മാസത്തിലൊരു തവണ ചൊല്ലണം, അത് ദീനിലുള്ളതാണ്, പുണ്യമുള്ളതാണ് എങ്കിൽ എവിടെ കാണണം?
നമ്മൾ കഴിഞ്ഞ പ്രൂഫ് പോയിന്റിൽ ചർച്ച ചെയ്ത വിഷയമായിരുന്നു ബദറിൻ്റെ ചരിത്രവും ബദറുമായി നടന്ന നടത്തപ്പെടുന്ന അനാചാരങ്ങളും കാര്യങ്ങളുമെല്ലാം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ റമളാൻ 17-നും മറ്റുമെല്ലാം ബദർ ആണ്ട് എന്ന പേരിലും മറ്റു പല ബദ്റുൽ കുബ്റ എന്ന പേരിലുമെല്ലാം സമൂഹത്തിൽ വലിയ രീതിയിൽ വിദഗ്ധകളെല്ലാം നിറച്ചുകൊണ്ടുള്ള പരിപാടികളും എല്ലാം നമ്മൾ കാണാനിടയായി. ശരിക്കും ഈ അനാചാരങ്ങളുടെയും ഇത്തരം അനാചാരങ്ങളുടെ അപകടങ്ങൾ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതില്ലേ?
നമ്മൾ ബദറുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം പിന്നെ സമൂഹത്തിന് മുമ്പ് ചർച്ചയ്ക്ക് എടുക്കുന്നത് ഇവിടെ ബദ്റുൽ കുബ്റ എന്ന പേരിലാണ് പിന്നെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശ്വാസികൾ വിജയം നേടിയ, വിജയമെന്ന് പറഞ്ഞാൽ വമ്പിച്ച വിജയം നേടിയ ബദ്റുൽ കുബ്റ, അത് ചരിത്രത്തിലിടം പിടിച്ച, വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ അതിനെ സാക്ഷ്യപ്പെടുത്തിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ആ വിഷയ സംബന്ധമായി കാര്യങ്ങൾ പറഞ്ഞതായ ഒരു ബദ്റുൽ കുബ്റ അത് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ മറവിലാണ് പുരോഹിതന്മാർ നിർമ്മിച്ചുണ്ടാക്കിയ ഒരു ബദ്റുൽ കുബ്റ. അവ രണ്ടും ഒന്നല്ല, രണ്ട് തന്നെയാണ്. ഒന്ന് യാഥാർത്ഥ്യമാണ്, മറ്റൊന്ന് നിർമ്മിതിയാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തൽ എന്താണ് നമ്മുടെ ബാധ്യതയാണ്, അത് നമ്മുടെ അനിവാര്യമായൊരു കാര്യമാണ്. കാരണം യഥാർത്ഥ ബദ്റുൽ കുബ്റ ഉണ്ടായത് ഷിർക്കിനെ തകർക്കാനും തൗഹീദിനെ ഉയർത്താനുമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ബദ്റുൽ കുബ്റ എന്നത് ഷിർക്കിനെ വളർത്താനും തൗഹീദിനെ താഴ്ത്താനും ആ ഒരു അവസ്ഥയിലാണ്.
കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവത്തെ പരിചയപ്പെടുത്തിയത് ഫുർഖാൻ എന്ന പേരിലാണ്. അഥവാ ഹക്കും ബാത്തിലും വേർതിരിക്കപ്പെട്ട, സത്യവും അസത്യവും തൗഹീദും ശിർക്കും വേർതിരിക്കപ്പെട്ട ഒരു മഹാസംഭവമാണ്. അപ്പോൾ ആ സംഭവത്തിൻ്റെ പിന്നെ മറവിലാണ് ഇത്തരം അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ പിന്നെ വലിയ രൂപത്തിൽ വളർന്നു വരുന്നത്. ഒരുപാട് സാധാരണക്കാർ ഇതൊക്കെ ശരിയാണെന്ന് കരുതി എന്തോ ഒരു ആത്മീയത കിട്ടുന്നു എന്ന വിശ്വാസത്തിൽ ഇതിൻ്റെ ഭാഗമായി തീരുകയാണ്. അപ്പോൾ നമ്മുടെ ബാധ്യത വർദ്ധിക്കുന്നു എന്നർത്ഥം. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഗൗരവം സമൂഹത്തിന് ആദ്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്, ഈ യുദ്ധം നടന്ന ദിവസത്തെ ഒരു ബദർ ദിനം എന്ന നിലക്കാണ് പുരോഹിതന്മാർ പരിചയപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള ഉത്തമ തലമുറയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അങ്ങനെ അടയാളപ്പെടുത്തപ്പെട്ട ഒരു ദിനം നമ്മൾ കാണൂല. അപ്പോൾ ഉത്തമ തലമുറ സ്വീകരിക്കാത്തതും ആചരിക്കാത്തതുമായ ഒരു കാര്യം ഒരു പ്രത്യേക ദിനമാക്കി എടുത്ത് ആചരിക്കപ്പെടുക എന്നത് പുതിയതായി ഉണ്ടാക്കപ്പെട്ട വഴികേടായ തള്ളപ്പെടേണ്ട കാര്യമാണ്. ഒരു സംശയവും അതിലില്ല. കാരണം ഉത്തമ തലമുറക്ക് കിട്ടാത്തതും പരിചയമില്ലാത്തതും അവർ പകർത്താത്തതുമായ ഒരു നന്മ അതെങ്ങനെ ഇസ്ലാമിലുണ്ടാകുക? അതുകൊണ്ടാണല്ലോ അവർ പിന്നെ ഖൈറുന്നാസ്, ജനങ്ങളിൽ ഉത്തമരായത്. അപ്പോൾ ജനങ്ങളിൽ ഉത്തമരായവർക്ക് കിട്ടാത്ത ഒരു ഖൈറ് നമുക്കുണ്ടാവില്ല. അതാണ് islam പഠിപ്പിച്ച ഖൈറിൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണല്ലോ ഖൈറ് എന്നത്. അത് അവർക്കില്ലെങ്കിൽ ഇനി നമുക്കാർക്കും അത് കിട്ടാനില്ല. രണ്ടാമത്തത്, ഇങ്ങനെ ബദറിനെ ഒരാണ്ടായി കൊണ്ട് നടക്കുക, ഒരാണ്ടാഘോഷമായി കൊണ്ട് നടക്കുക. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ പങ്കെടുത്ത അവരെ നേതാവാണ്. ബദറിൽ ശുഹദാക്കൾ ആയിട്ടില്ലാത്ത എത്രയോ സ്വഹാബികൾ പിന്നീട് ജീവിച്ചിട്ടുണ്ട്. എന്തി അവരാരും അവരെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ആണ്ട് കൊണ്ടാടിയില്ല? കാരണം ആണ്ട് ഒരു ഈദ് എന്ന് പറഞ്ഞാൽ ശരീഅത്താണല്ലോ. ഒരാഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഷറയിൽപ്പെട്ട ഒരു കാര്യമാണ്, ദീനിൽപ്പെട്ട ഒരു നിയമമാണ്. അപ്പോൾ ഷറയിൽപ്പെട്ടത് അവർക്ക് ഇല്ലെങ്കിൽ നമുക്കെങ്ങനെ ഉണ്ടാകും? അവർക്കില്ലാത്തൊരാഘോഷവും അതേപോലെ തന്നെ ആചാരവും എങ്ങനെയാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറം ജീവിക്കുന്ന നമുക്കുണ്ടാകുക? അപ്പം അങ്ങനെ ഒരു ഏർപ്പാട് ഇസ്ലാമിൻ്റെതല്ല. ആണ്ട് പറഞ്ഞ പരിപാടി തന്നെ എന്തല്ല, ഇസ്ലാമിൻ്റെതല്ല.
മറ്റൊന്ന്, ഇതിൻ്റെ പേരിൽ ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് രാത്രിയെ ഹയാത്താക്കുക, രാത്രിയെ ജീവിപ്പിക്കുക, ഇബാദത്തുകൾ കൊണ്ട് രാത്രിയെ ജീവിപ്പിക്കുക, ഖുർആൻ പാരായണം കൊണ്ട്, ദിക്ർ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, സ്വലാത്ത് കൊണ്ട് രാത്രിയെ ജീവിപ്പിക്കുക എന്നാണ് ഇവർ ആളുകളോട് പറയണത്. ശരിക്കും ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ പിന്നെ ഒരു പ്രത്യേക ആളുടെ കീഴിൽ ഒരു പ്രാർത്ഥനാ പരിപാടി ഇല്ലല്ലോ. ഒരാൾ ഒരു സീറ്റിൽ കൊടുന്നിരുത്തിയിട്ട് ഇയാളൊരു ആത്മീയ നേതാവാണ്, ഇയാളാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞൊരു രീതി എന്തില്ല, അതൊരു സൂഫിസാണ്, അത് ഇസ്ലാമിൻ്റെതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിവസത്തിന് എന്തെങ്കിലും ഒരു പോരിശ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ബദറിൽ പങ്കെടുത്ത അവശേഷിക്കുന്ന സ്വഹാബികളെ കൂട്ടിയിരുത്തിയിട്ട് അവിടുന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്ത ഒരു ചരിത്രം ഉണ്ടാകണം. അങ്ങനെയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുമല്ലോ, അതിൽ യാതൊരു സംശയമില്ലല്ലോ. അവിടുന്നിനെ പോലും ഒരു ഭാഗത്തിരുത്തിയിട്ട് സ്വഹാബത്ത് എന്തായിട്ടില്ല, പ്രവാചകർ ഇന്ന് ബദറിൻ്റെ രാത്രിയാണല്ലോ, നമുക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കും, പല പ്രശ്നങ്ങളുണ്ട് ഒന്ന് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞൊരു ചരിത്രം നമ്മൾ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ രാത്രിയെ ജീവിപ്പിക്കുക പ്രത്യേകമായി ഖുർആൻ ഓതിയിട്ട് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിഞ്ഞൊരു ചരിത്രം കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഈ സൂഫിസത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഷിയായിസത്തിൻ്റെ ഭാഗമായി പല അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കപ്പെട്ട കൂട്ടത്തിൽ ഇതും എന്തായിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. ഇപ്പോൾ ബിദ്അത്തുകളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന അൽ ബിദഉൽ ഹൗലിയ എന്ന പിന്നെ ഒരു കിതാബാണ്. ഇതിൽ ഈ റമദാനിലെ അനാചാരങ്ങളെ പറ്റി പറയുമ്പോൾ പ്രത്യേകം ഷെയ്ഖ് പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇതുപോലെ ബദറിൻ്റെ പിന്നെ ബിദഅത്തുൽ ഇഹ്തിഫാൽ ബിദിക്കിരി ഗസ്വത്തി ബദർ, ബദർ ചരിത്രം ഓർത്തുകൊണ്ടുള്ള ബിദഅത്തിനെ പറ്റി ഇവിടെ പറയാണ്. അപ്പോൾ ഇവിടെ ഇതൊക്കെ എണ്ണി പറഞ്ഞു, പിന്നെ ഖുർആൻ ഓതാൻ വേണ്ടി ഇരിക്കുക, അല്ലെങ്കിൽ ദിക്റിന് വേണ്ടിയിരിക്കുക, സ്വലാത്തിന് വേണ്ടിയിരിക്കുക, അങ്ങനെയുള്ള കുറേ സംഘങ്ങളെ പറ്റി ചിലതൊക്കെ റസ്മിയായിട്ട് ഔദ്യോഗികമായി നടത്തപ്പെടുന്ന സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ ഷെയ്ഖ് പറഞ്ഞിട്ട് പറയാണ്. പിന്നെ ഇതൊന്നും എന്തല്ല, ഫതഖ്സീസു ഹാദി ഇല്ലയില, അഥവാ ഈ റമദാൻ്റെ 17-ൻ്റെ രാത്രിക്ക് പ്രത്യേകത കൊടുക്കുക എന്നത് എങ്ങനെ, ബിൽ ഇജ്തിമായി വ ദിക്ർ വ ഇൽഖായി അനി സ്വഹാബ വ ഇൽഖായിൽ ഖസായിദ്, പിന്നെ ദിക്ർ ചൊല്ലി അതേപോലെ തന്നെ കവിതകൾ പാടി, എന്നിട്ട് അതിന് മൗസിമൻ ഷറഇയ്യ, ഒരു ഷറഇയ്യായ ആഘോഷമാക്കി മാറ്റുക. ലൈസ ലഹു മുസ്തനദു മിനൽ കിതാബി വലാ മിന സുന്ന, ഇതിന് ഖുർആനിലോ സുന്നത്തിലോ യാതൊരു രേഖയില്ല, ഒരു അഡ്രസ്സും ഇല്ല എന്നാണ്, ഒരു രേഖയില്ല. വലം യുഅ്സിർ അനി സ്വഹാബ, സ്വഹാബത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. അവി താബിഈൻ അവി സലഫി സ്വാലിഹ്, താബിഈങ്ങളിൽ നിന്നോ സലഫ് സ്വാലിഹീങ്ങളിൽ നിന്നോ ഒന്നും ഈ ഏർപ്പാടില്ല.
അപ്പോൾ ഉത്തമ തലമുറയിൽ ജീവിച്ചവർക്കോ അഹ്ലുസുന്ന വൽ ജമാഅയുടെ നാളിതുവരെയുള്ള പണ്ഡിതന്മാർക്കോ ഇത് പരിചയമില്ല എന്ന് ആധുനിക പണ്ഡിതനായ പിന്നെ അബ്ദുല്ലാഹിബിൻ അബ്ദുൽ അസീസ് ഇബിൻ അഹമ്മദ് അത്തുവൈജിരി, അദ്ദേഹം അൽ ബിദഉൽ ഹൗലിയ, ഇത് അദ്ദേഹത്തിൻ്റെ കുറേ ഇഷ്ടങ്ങൾ ക്രോഡീകരിച്ചതല്ല, പൗരാണികരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഖുർആനിലെ ആയത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, സ്വഹാബത്തിൻ്റെ വാക്കുകൾ, താബീങ്ങളെ വാക്കുകൾ, പിന്നീട് ഇങ്ങോട്ട് വന്ന അഹ്ലുസുന്നയുടെ ഇമാമുകളെ ഗ്രന്ഥങ്ങളൊക്കെ അവലംബിച്ച് ഷെയ്ഖ് എഴുതിയ കിതാബാണ്. ആ കിതാബിൽ ചർച്ചയിൽ അദ്ദേഹം പറയുകയാണ് ഇതെന്തല്ല, ഒരു തെളിവും അതിന് കാണൂല. എന്നിട്ട് അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ ഒരു വാക്കവിടെ കൊടുക്കുകയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും നടത്തിയ ഖുത്ബകളുണ്ട്, പ്രഭാഷണങ്ങളുണ്ട്, അതേപോലെ ഉഹൂദുകൾ, കരാറുകളുണ്ട്, വഖായ ഫി അയ്യാമിൻ മുതഅദ്ദിദ, പല ദിവസങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുണ്ട്, ബദർ പോലെ, ഹുനൈന് പോലെ, ഖന്ദഖ് പോലെ, ഉഹുദ് പോലെ, ഫതഹ് മക്ക പോലെയുള്ള കാര്യങ്ങൾ. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ വേളകളുണ്ട്, അതേപോലെ മദീന പ്രവേശനമുണ്ട്. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ എടുത്തു പറഞ്ഞിട്ട് പറയാണ്, ഇതൊന്നും എന്തല്ല, ഇതിനൊന്നും അടിസ്ഥാനമാക്കി ആ ദിവസങ്ങളിൽ പ്രത്യേക ആഘോഷങ്ങൾ നടത്തണം എന്ന് എവിടെയും കാണൂല. ഹുനൈൻ ആഘോഷം, ഫതഹ് മക്ക ആഘോഷം, നബിൻ്റെ ഹിജറ ആഘോഷം, അത് നമ്മൾ കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് ഇത്തരം ഏർപ്പാടുകൾ ആര് ചെയ്താലും അത് മിസ്ലഹാദൻ നസ്വാറ, നസറാണികൾ ചെയ്യുന്ന പോലെ. കാരണം നസറാണികൾ ഈസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ആഘോഷങ്ങളാക്കി മാറ്റുകയാണ്. ജൂതന്മാരും അതേ സ്വഭാവത്തിലാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഒരു ഈദ് എന്ന് പറഞ്ഞാൽ അതൊരു ശരീഅത്താണ്, ഒരു മതനിയമമാണ്. അള്ളാഹു നിയമമാക്കിയതേ പിൻപറ്റാൻ പറ്റുള്ളൂ, അല്ലാത്തതെല്ലാം ദീനിൽ പുതിയതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ബദ്റുൽ കുബ്റ എന്നൊരു പേര് കൊടുത്തത് കൊണ്ട് എന്താവൂല, അതൊരിക്കലും ഇസ്ലാമിൻ്റെ ഒരു അടയാളമായിട്ടോ ഒരാഘോഷമായിട്ടോ അതിനെ നമുക്ക് പരിഗണിക്കാനോ കാണാനോ കഴിയില്ല. അതാ പറഞ്ഞത്, ഇസ്ലാമിൽ കഴിഞ്ഞൊരു ബദ്റുൽ കുബ്റ ഉണ്ട്, അത് ഇത്തരം ആളുകൾക്ക് വേണ്ട. എന്നിട്ട് ഇവർ എന്ത് ചെയ്യുക, ഈ ഷിയാ സൂഫി ആചാരങ്ങളെ പിന്നെ അനുഗമിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു ബദ്റുൽ കുബ്റ ഉണ്ടാക്കുക. എത്രത്തോളം എന്നറിയോ, 313 പേരാണല്ലോ പങ്കെടുത്തത്. അത് 313 ആട്. ഒന്നാലോചിക്കണം. സ്വഹാബത്ത് 313 എണ്ണം വെച്ചോ, ഇനി അവശേഷിച്ചവരെ എണ്ണം വെച്ചോ, ഓരോ ഒട്ടകത്തെ, ഇനി അന്നുണ്ടല്ലോ ഇപ്പോൾ ഈ ആടും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഒരു ആടിനെ, ഒറ്റ ആടിനെ നമ്മളങ്ങനെ ചരിത്രം കാണുന്നില്ല. അതാ പറയുക, ഇത് ഖുർആനിലോ സുന്നത്തിലോ അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിലോ ഉള്ള ഒരു സംഗതിയേ അല്ല. ഇനി അവിടെ ആ രാത്രി ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് അവർ അവരോട് പറഞ്ഞ കാര്യം കൂടി നമ്മൾ സമൂഹത്തെ കേൾപ്പിക്കണമല്ലോ. അതിലേറ്റവും അപകടകരമായ ഒന്ന്, അവിടുത്തെ രാത്രിയിലെ പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം കൊടുത്ത അവരുടെ ഒരു പ്രധാനപ്പെട്ട തങ്ങൾ, ആ തങ്ങൾ പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കുക.
ബദരീങ്ങളെ നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ ബഹുമാനത്തോടെ പറഞ്ഞ ആ മഹാന്മാരെ വസീലയാക്കിയിട്ടാണ് നാം ഇവിടെ അവരെ മദ്ഹിലായി മഹബത്തിലായി സമ്മേളിച്ചത്. അള്ളാഹ്, നീ ഞങ്ങൾക്ക് കബൂൽ നൽകണം റഹ്മാനെ, ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. സാധുവായ ഞാനും 2 ദിവസം മുമ്പ് ഇഹ്റാമിലായി മഹാന്മാരായ ബദരീങ്ങളെ ചാരെ ഉണ്ടായിരുന്നു രാത്രി. ആ ഒരു സ്ഥലം അവിടെ എത്തിയാൽ ഓരോ ആളുകളിങ്ങനെ മനസ്സ് പൊട്ടി തേങ്ങി തേങ്ങി കരയുന്ന രംഗം. ഏതൊരാൾക്കും ആ ശ്രേഷ്ഠമായ അവരുടെ ആ പരിശുദ്ധമായ ഹദറത്തിലെത്തിയാൽ അവിടെ നിന്ന് കിട്ടുന്ന ആ വലിയ അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അപ്പോൾ ഇത് അവിടെ കൂടിയ ജനങ്ങളെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൊടുന്നിരുത്തി ആൾ കേൾപ്പിച്ചൊരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഇയാളിപ്പോൾ സമൂഹത്തോട് ചെയ്തത് ശരിക്ക് എന്താണ്? സമൂഹത്തെ എല്ലാ നിലക്കും വലിയ ഷിർക്കിലേക്ക് ഇയാൾ വലിച്ചു കൊണ്ടുപോകുന്ന പണിയാണ് അയാൾ കാട്ടിയത്. ഇതാണിപ്പോൾ അവിടെ സാക്ഷികളായ ആളുകൾക്ക് കിട്ടിയ ഒരു കാര്യം. എങ്ങനെയാണത്? ഒന്നിപ്പോൾ ഈ ബദറിൽ പങ്കെടുത്ത അതിൽ ഷഹീദായ മഹാന്മാരെ വസീലയാക്കി തേടുക എന്നാണ് പറഞ്ഞത്. മഹാന്മാരെ വസീലയാക്കി തേടുക എന്ന ഒരു സംഗതി തന്നെ ഇസ്ലാമിലില്ല. മഹാന്മാരെ വസീലയാക്കി തേടൽ islam ഹറാമാക്കിയ കാര്യമാണ്. കാരണം അത് വലിയ ഷിർക്കിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ നമ്മൾ വസീലയാക്കേണ്ട കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കണം, നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കണം. അല്ലാതെ മരിച്ച മഹാന്മാരെ പേരോ അവർ ഇവിടെ ദുന്യാവിൽ നിലനിർത്തിയ സ്ഥാനമോ ഒന്നും വെച്ചിട്ട് അള്ളാഹുവിലേക്ക് തേടാൻ എവിടെയില്ല. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും വലിയ മഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് ജാഹ് ബറക്കത്ത് വെച്ചുകൊണ്ടുള്ള ഒരു തേട്ടം സ്വഹിയായി വന്നത് നമുക്ക് കിട്ടൂല. അപ്പോൾ ഒന്ന്, ഈ ജനങ്ങളെ നിഷിദ്ധമായ നിലക്കുള്ള ഇത്തരം പ്രാർത്ഥനാ വഴികൾ എന്ത് ചെയ്തു, അവർ പഠിപ്പിച്ചു. രണ്ടാമത്തത്, മൂപ്പർക്ക് പിന്നെ മക്കത്ത് പോയപ്പോൾ ഉണ്ടായ അനുഭവം മൂപ്പര് പറയണത്. യഥാർത്ഥത്തിൽ ആ അനുഭവത്തിൽ എന്താണ്, മനസ്സ് പൊട്ടി തേങ്ങി തേങ്ങി കരയാന്നാണ്. എവിടെ? ബദരീങ്ങളുടെ, ബദർ ശുഹദാക്കളുടെ ആ പിന്നെ അവരെ മറവ് ചെയ്യപ്പെട്ട സ്ഥലത്ത് പോയിട്ട് മനസ്സ് പൊട്ടി തേങ്ങി തേങ്ങി കരഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സ് വിങ്ങിപ്പൊട്ടി അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും വെച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആരെ മുമ്പിലാണ്? അള്ളാഹിൻ്റെ മുമ്പിലാണ്. ജീവിച്ചിരിക്കുന്ന ഒരാളെ മുമ്പിലും മരിച്ച ഒരാളെ മുമ്പിലും അവരെത്ര വലിയ മഹത്തുക്കളാകട്ടെ, നമുക്കങ്ങനെ തേങ്ങി തേങ്ങി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ഒരു അനുമതി islam തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ആ നിലക്ക് ജനങ്ങൾ എന്ത് ചെയ്യുക? ഷിർക്കിലേക്ക് വഴി നടത്തുക. അവിടെ നിങ്ങൾ ശരിക്കും അവിടെ ചെന്നാൽ അവിടെ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ ആട്ടി ഓടിക്കുക ചെയ്യുക. അവിടെ ഇതിൻ്റെ തൗഹീദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് നിർദ്ദേശിക്കുക. കാരണം ഈ സൂഫി ആശയക്കാരും ബറൽവി ആശയക്കാരും ഷിയ ആശയക്കാരും അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആളുകൾ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുക ചെയ്യുക. അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യണം എന്ന് അവിടെ കൂടിയ ആളുകൾ കേൾപ്പിക്കുക. മറ്റൊന്ന്, പരിശുദ്ധ ഹദറത്തിൽ, ആരെ പരിശുദ്ധ ഹദറത്തിൽ? ഈ ബദർ ശുഹദാക്കളായി മറവ് ചെയ്യപ്പെട്ടവരുടെ ആ പിന്നെ അത് സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ അവിടെ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ചു പോരുക എന്നല്ലാതെ ഈ എന്തിനാണ് ഈ ഹദറത്ത് അവരിങ്ങനെ പറയുന്നത്? അവിടെ പോയി പറഞ്ഞാൽ കേൾക്കും, അവർ നമ്മളെ മനസ്സറിയും, അവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പരിഹരിച്ചു തരും എന്ന ഷിർക്ക് പഠിപ്പിക്കാനാണ് ഈ പരിശുദ്ധ ഹദറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണത്, ഈ നിലക്ക് സമൂഹത്തെ ഷിർക്കിലേക്ക് നയിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ അവർ മറവ് ചെയ്യപ്പെട്ടതിന് സാക്ഷ്യം വഹിച്ച ആൾ. എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊരു പരിശുദ്ധ ഹദറത്താണ്, ഇവിടെ നിങ്ങൾ സിയാറത്തിന് വരണം എന്ന നിലക്ക് പഠിപ്പിക്കാതിരുന്നത്? ഇത് അത്ര പുണ്യമുള്ള കാര്യമാണെങ്കിൽ അവിടുന്ന് പഠിപ്പിക്കണ്ടേ? അപ്പോൾ ആ നിലക്കില്ല. പിന്നെ അതിലദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എല്ലാ ആവശ്യങ്ങളും മറ്റും അവിടെ പോയിട്ട് പറഞ്ഞാൽ അത് സാധിച്ചു കിട്ടും, പരിഹരിച്ചു കിട്ടുമെന്ന നിലക്കാണ്. അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതിലേക്ക് ജനങ്ങളെ വിളിക്കുന്നതിന് പകരം ഇത്തരം പിന്നെ ജാറ മക്ബറ ഇവരുടെ വ്യവസായങ്ങളിലേക്ക്, ഇവരുടെ അന്ധവിശ്വാസങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നതാണ് ഈ ബദ്റുൽ കുബ്റ എന്നതിൻ്റെ പേരിൽ ഇത്തരം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ തന്നെ ഇവർ എല്ലാ മാസവും മറ്റുമായി ശിർക്ക് പ്രചരിപ്പിക്കാൻ ഇവർ കൊണ്ടു നടക്കുന്ന ഒരു മഹദറത്തുൽ ബദരിയ എന്ന സംഗതിയുണ്ട്. അതിനെയും പ്രത്യേകമായി ഒന്ന് പൊലിപ്പിച്ച് അവിടെ ആളുകളോട് പറഞ്ഞു. ആ ഭാഗം കൂടി ഒന്ന് കേൾക്കുക.
ബദ്രിയ ഉസ്താദ് അവർകൾ നമുക്ക് ഇജാസത്ത് തന്നിട്ടുണ്ട്. ഇന്ന് ആമായിട്ട് ഇജാസത്ത് നൽകാൻ പോകുന്നുണ്ട്. അത് പതിവായിട്ട് എല്ലാ ദിവസവും ചെല്ലാം. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും പതിവാക്കാം. മാസത്തിൽ നമ്മുടെ സംഘടനയ്ക്ക് കീഴിൽ ഓരോ നാട്ടിലും മജ്ലിസുകൾ നടക്കുന്നുണ്ട്. അപ്പൊ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും സ്വന്തം പതിവാക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലാവർക്കും അതിൻ്റെ ഒരു ഇജാസത്ത് ലഭിക്കുമ്പോൾ അത് വാങ്ങിയിട്ടത് പതിവാക്കണം. നമ്മുടെ നാടിന്റെ എല്ലാ നിലക്കുമുള്ള സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ് അത്.
അപ്പോൾ നമ്മുടെ നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ മഹദറത്തുൽ ബദരിയ എന്ന നിലക്കാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. അത് അതിൻ്റെ ഇജാസത്ത് അനുമതി വാങ്ങി പോകണം. അപ്പോൾ അത് കാന്തപുരം മുസ്ലിയാർ ക്രോഡീകരിച്ചുണ്ടാക്കിയൊരു സംഗതിയാണ്. അതിൻ്റെ മുമ്പ് പിന്നെ അവരുടെ പഴയകാല നേതാവായ അഹമ്മദ് കോയ ഷാലിയാത്തി അതിനു വേണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ അതിലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി എന്നാണ്. അപ്പോൾ ഈ സംഗതി പതിവാക്കിയാൽ പിന്നെ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നതാണ്. യഥാർത്ഥത്തിൽ സാമൂഹികമായി നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾക്കും പ്രശ്നങ്ങൾക്കൊക്കെ islam പറഞ്ഞൊരു പരിഹാരം ഉണ്ടല്ലോ. ആ islam പറഞ്ഞ പരിഹാരത്തിൽ ഇങ്ങനത്തെ ഈ ഷിർക്കിൻ്റെ പണികളില്ല. കാരണം അള്ളാഹിനോട് പ്രാർത്ഥിച്ചും അള്ളാഹുവിനോട് പറഞ്ഞും അള്ളാഹുവിൽ തവക്കുലാക്കിയുമാണ് അള്ള കണക്കാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ പരിഹാരം കാണേണ്ടത്. അതാണ് islam ഇൻ്റെ നിർദ്ദേശം. ഇനി ഇത് മഹത്തുൽ ബദരിയ ശ്രേഷ്ഠ ദിക്റുകളിലൂടെ അതിൻ്റെ ഒരു വിശദീകരണവും കാര്യങ്ങളൊക്കെ ഒരു അഹസനി എഴുതിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണാം ബദർ രണാങ്കണത്തിൽ അടരാടിയ 313 പോരാളികളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാവ്യമാണ് മഹദറത്തുൽ ബദരിയയിലെ അന്തിമഭാഗം. അവരെ മുൻനിർത്തി തേടിയാൽ ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം എളുപ്പമാകും. ഈ ബദറിൽ ഷഹീദായിട്ടുള്ള ആളുകളെ മുൻനിർത്തി തേടിയാൽ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും അത് എളുപ്പമായി കിട്ടുന്നതാണ്. അപ്പോൾ islam പറഞ്ഞ കാര്യത്തെ പിന്നിലാക്കുക, islam പറയാത്ത കാര്യത്തെ മുന്നിലേക്ക് വെക്കുക എന്ന ഒരു ഏർപ്പാടാണ് ഇവിടെ ഉള്ളത്. ഇനി ഇതിലെ ഏറ്റവും വലിയ അപകടമുള്ള ഭാഗങ്ങൾ ഇതിൻ്റെ 165-ാമത്തെ പേജിൽ കാണാം. ഭൗതികമായ സഹായം അതിന് കഴിയുന്നവരിൽ നിന്ന് തേടുന്നത് പോലെ ഇത്തരം അദൃശ്യ കഴിവുള്ളവരിൽ നിന്ന് ഇത്തരം കഴിവുകളും നമുക്ക് തേടാം. അപ്പോൾ ഈ മരണപ്പെട്ട അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായിട്ടുള്ള ഇവരോട് നമുക്ക് അദൃശ്യ കഴിവുള്ളവരാണവർ എന്നാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്. അദൃശ്യ മാർഗത്തിലൂടെ ഇടപെടാനും സഹായിക്കാനും കഴിവുള്ള ഒരേ ഒരു ശക്തി ആരും മാത്രമേ ഉള്ളൂ, അള്ളാഹ് മാത്രം. അപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവിനോട് തുല്യപ്പെടുത്തുക ആരെ കഴിവിനെ? ബദർ ശുഹദാക്കളെ ജീവിതത്തെ. ഫലാ തജഅലൂ ലില്ലാഹി അന്താദ, അള്ളാഹ്ക്ക് നിങ്ങൾ സമന്മാരെ ഉണ്ടാക്കരുത്. വലം യക്കുൻ ലഹു കുഫുവൻ അഹദ്, അള്ളാഹ്ക്ക് തുല്യരായി ആരുമില്ല എന്നൊക്കെ വിശുദ്ധ islam നമ്മളെ പഠിപ്പിച്ചു. മരണത്തിന് മുമ്പ് മാത്രമല്ല മരണശേഷവും അവർ ഇതേ പദവിയിലാണ്. അവർക്ക് രണ്ട് ലോകവും സമം തന്നെ. ഒരു വീട് മുറ്റം മാത്രം, ഒരു വീട് മാറ്റം മാത്രം. അതായത് ദുന്യാവാകുന്ന വീട്ടിൽ നിന്ന് ആഖിറമായ വീട്ടിലേക്ക് പോയി എന്നല്ലാതെ അവരെ കഴിവിനോ അവരെ മഹത്വത്തിനോ അവർക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊന്നൊരു കുറവുമില്ല. എന്തും ഏതും അവരെ കൊണ്ട് സാധിച്ചു കിട്ടും എന്നാണ്. അപ്പോൾ അള്ളാഹുവിന് തുല്യരെ ഉണ്ടാക്കി സമന്മാരെ ഉണ്ടാക്കി അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് ഇവരെ മുമ്പിൽ കൊടുക്കാൻ ജനങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക. ആ മഹദറത്തുൽ ബദരിയ എല്ലാ മാസവും ആഴ്ചയിലും പതിവാക്കണമെന്നാണ് മുസ്ലിയാക്കന്മാർ ജനങ്ങളോട് പറയണത്. നമുക്ക് ആവശ്യപ്പെടാനുള്ളത് ഷിർക്കും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കുത്തി നിറച്ചൊരു സംഗതിയാണിത്. ഇതിൻ്റെ ഓരോ വരികളെടുത്ത് ഇതിൽ ശുദ്ധമായ ഷിയായിസമുണ്ട്, സൂഫിസമുണ്ട്, എല്ലാമുണ്ട്. പലപ്പോഴും നമ്മൾ വായിച്ച് കളിപ്പിച്ച കാര്യമാണ്. ഈ സൂഫി ത്വരീക്കത്തുകൾ ഇതിൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതേപോലെ islam നിഷിദ്ധമാക്കപ്പെട്ട രീതിയിലുള്ള പ്രാർത്ഥനാ വഴികളും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതൊന്നും സമൂഹത്തിൽ നിലനിൽക്കേണ്ട കാര്യങ്ങളല്ല. മഹദറത്തുൽ ബദരിയ അതുപോലെ മജ്ലിസുന്നൂർ രണ്ടും പിന്നെ എന്താണ് ഒരേ ആശയത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത്തരം ആണ്ട് കാര്യങ്ങളെ സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ഇവർ പല കാര്യങ്ങളും തെളിവാക്കലുണ്ട്. അപ്പം അതിൽ തെളിവാക്കിയൊരു സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മജ്ലിസിലേക്ക് വന്നപ്പോൾ ഇമാം ബുഖാരി റഹിമഹുള്ളയൊക്കെ ഉദ്ധരിച്ച ഒരു സംഭവമാണ്. പിന്നെ എന്താണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വന്നപ്പോൾ എന്ത് ചെയ്തു? അവിടുത്തെ ചെറിയ കുട്ടികൾ ദഫ് മുട്ടിയിട്ട് ഇങ്ങനെ പാട്ടുപാടി. അതിൽ വഫീന നബിയുൻ യഅലമു മാ ഫീ ഗദ് എന്ന പിന്നെ എന്താണ് വരിയൊക്കെയുള്ള പാട്ടിങ്ങനെ പാടി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വരി നിങ്ങൾ ദഇ ഹാദിഹി വഖൂലി ബില്ലദി കുൻതി തഖൂലീന, നിങ്ങൾ ഈ വരി ഒഴിവാക്കണം. കാരണം നാളെയുടെ കാര്യം അറിയുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴിവല്ല. അപ്പോൾ ഈ മരിച്ച ബദർ ശുഹദാക്കൾക്ക്, ഷഹീദായവർക്ക് അവർക്ക് അദൃശ്യ കാര്യങ്ങൾ അറിയും, അവർ എന്തും അറിയും, എന്തും ചെയ്യും, അത് ആഘോഷിക്കണം, ഈ കുട്ടികൾ സന്തോഷിച്ചില്ലേ എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യണത് ഇവർ തെളിവാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ തെളിവും ഇവർ കൊണ്ട് നടക്കുന്നതും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിക്ക് വന്നപ്പോൾ ചെറിയ കുട്ടികളിങ്ങനെ ദഫ് കൊട്ടി പാട്ട് പാടുന്നുണ്ട്. അതാണ് ബദർ ആണ്ടിനും ബദർ അനുസ്മരണത്തിനും തെളിവ്. ഇനി ഈ സംഭവത്തിന് സാക്ഷിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്ത് വെച്ചിട്ട് ഒരു തവണയെങ്കിലും ബദർ അനുസ്മരണം നടത്തിയില്ല? അപ്പോഴല്ലേ ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെളിവാക്കിയിട്ടുണ്ട്, സ്വഹാബത്ത് തെളിവാക്കിയിട്ടുണ്ടെന്ന് വരുള്ളൂ. അപ്പോൾ ഇതെന്തല്ല, ഇതുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട സംഭവം തന്നെയല്ല. ബദരീങ്ങളെ മദ്ഹ് പാടാനോ ദഫടിച്ച് പാടാനോ ഒന്നുള്ള തെളിവല്ല. നമ്മൾ ബദരീങ്ങൾക്കുള്ള മഹത്വവും കാര്യങ്ങളും ഹദീസിലും ആയത്തിലൊക്കെ വന്ന കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇവർ മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പിന്നെ റമദാൻ 17-ന് വളരെ മഹത്വം കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ചരിത്ര കിതാബുകളിലും വന്ന സംഭവം പിന്നെ എടുത്തു കാണിക്കും. ആ സംഭവം എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്നതോ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ചെയ്തു വന്നതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇതിനെപ്പറ്റി പണ്ഡിതന്മാർ പറയുന്നത് ഇത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു, അത്രേ ഉള്ളൂ. അത് വെച്ചിട്ട് ആരെങ്കിലും ചെയ്തതോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ കൊണ്ടാടിയതോ ഒന്നും നമ്മൾ അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിൽ കാണുന്നില്ല. ഇനി മാത്രവുമല്ല, ഇത്തരം കാര്യങ്ങളൊക്കെ തെളിവെടുത്തിട്ട് ഷിയാക്കൾ ഇത് വ്യാപകമായി കൊണ്ടാടുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ കേട്ട പോലെ ഇതിന് ഖുർആനിലോ സുന്നത്തിലോ ഇത്തരം കാര്യങ്ങൾക്ക് യാതൊരു തെളിവുമില്ല. ഉത്തമ തലമുറയിൽ ജീവിച്ചവരിലില്ല, പിന്നീട് ഇങ്ങോട്ട് വന്ന പണ്ഡിതന്മാരിലില്ല. അപ്പോൾ അവിടെയും ഇവിടെയും കിടക്കുന്ന ഒറ്റപ്പെട്ട പല കാര്യങ്ങളും എടുത്തു കാട്ടിയിട്ട് എത്രയോ സ്വഹീഹായ സംഭവങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും പരിഗണിക്കാതെ ഇത്തരം ഒറ്റപ്പെട്ട കാര്യങ്ങളെടുത്ത് അത് തെളിവാക്കിയിട്ടാണ് ഈ നിലക്കുള്ള ആചാരങ്ങളും ആഘോഷങ്ങളും അനാചാരങ്ങളും കൊണ്ടു നടക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കർശനമായ മുന്നറിയിപ്പ് നമുക്ക് തന്നിട്ടുള്ള വിഷയമാണ്. ഞാൻ കൊണ്ടുവന്നത് നിങ്ങൾ എടുക്കുക, ഞാൻ വിരോധിച്ചത് നിങ്ങൾ ഒഴിവാക്കുക. ബിദ്അത്ത് അവിടുന്ന് വിരോധിച്ചതാണ്.
അത് ദലാലത്താണ്, നരകത്തിക്കുള്ളതാണ്. അതുകൊണ്ട് ഏത് ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ആര് എത്ര വലിയ അനാചാരങ്ങൾ സമൂഹത്തിൽ ചെയ്ത് കാണിച്ചാലും അതൊരിക്കലും ഇസ്ലാമായി പരിഗണിക്കപ്പെടുകയില്ല. അത് അഹ്ലുസുന്നയുടെ പാരമ്പര്യം ഒരിക്കലും അതിന് അനുവദിക്കുന്നില്ല. കാരണം പ്രമാണ പാരമ്പര്യമാണ് അഹ്ലുസുന്നയുടേത്. ബിദ്അത്തുകൾക്കൊരിക്കലും പ്രമാണ പാരമ്പര്യമില്ല. അതിനെ ഗൗരവത്തിൽ നമ്മൾ കാണണമെന്നാണ് സമൂഹത്തോട് പറയാനുള്ളത്.
ഒരു ചെറിയ കാര്യം കൂടി ചേർക്കാനുള്ളത്, ഇപ്പോൾ വിശുദ്ധ റമദാനിൽ ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയത്ത് നമ്മുടെ ഉമ്മത്തിലെ ഒരു വലിയ വിഭാഗത്തെ കൊണ്ടാണ് ഈ ബിദ്അത്ത് എന്ത് ചെയ്യുന്നത്, ആളുകൾ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ മുസലായി അതിൻ്റെ നാൾവഴികൾ, അതിൻ്റെ ചരിത്രമൊക്കെ വിശദീകരിച്ച് കുറച്ച് അധിക സമയമെടുത്തിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ബിദ്അത്തിനെ കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അവരുടെ റമദാനിലെ നോമ്പും മറ്റു ഇബാദത്തുകളൊക്കെ നിഷ്ഫലമായി പോകുക. അപ്പോൾ ബിദ്അത്തുകാരുടെ തൗബ അള്ളാഹു സ്വീകരിക്കൂല എന്ന് ദീന് പഠിപ്പിക്കുന്നുണ്ട്. കാരണം അവൻ വിചാരിക്കുന്നത് നല്ലതാണെന്നാ. ഇപ്പോൾ ബദർ ആണ്ട് കഴിക്കുന്നൊരു മനുഷ്യൻ്റെ വിശ്വാസം ഇത് നല്ല കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ മതത്തിൽ യാതൊരു തെളിവുമില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്ത കാര്യമാണ്. പിന്നെ ദീനിലൊരു കാര്യം തെളിവാകണമെങ്കിൽ എന്ത് വേണം? ഒന്നിൽ ഖുർആൻ്റെ തെളിവ് വേണം, അല്ലെങ്കിൽ എന്ത് വേണം, ഹദീത്ത് വേണം. ഇത് രണ്ടോ വിഷയത്തിൽ ഇല്ല എന്നുള്ള കാര്യം പറയുന്ന ആൾക്കാർക്ക് തന്നെ ഉറപ്പാണ്. അവർക്ക് തന്നെ ഉറപ്പാണ് എന്ത്, ഇത് ഖുർആൻ കൊണ്ടും ഹദീത്ത് കൊണ്ടും തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ കൊണ്ടുവരുന്ന തെളിവുകൾ, ആ തെളിവുകളൊക്കെ പരിശോധിച്ചാൽ അറിയാം. ഇപ്പോൾ ഇപ്പം നേരത്തെ അസ്ഹരി അദ്ദേഹം പറയുന്നുണ്ട്, റമദാൻ ഒരു ആഴ്ചയിലൊരു ദിവസം ഓതാം, മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് എന്തെങ്കിലും ഓതണം. അപ്പം നമ്മൾ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഓതുന്നത്? നമുക്കൊരു തെളിവുണ്ട് അവിടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തെളിവുണ്ട്. അതേപോലെ ഇവരുണ്ടാക്കിയ ഈ ബെയ്ത്ത് മാസത്തിലൊരു തവണ ചൊല്ലണം, അത് ദീനിലുള്ളതാണ്, പുണ്യമുള്ളതാണ് എങ്കിൽ എവിടെ കാണണം?
ഇസ്ലാമിലെ രണ്ട് വിധികളാണ്, ഒന്ന് ജായിസ്, ഒന്ന് വാജിബ്.
അതെ അതെ അതെ
അപ്പോൾ ആ രണ്ട് വിധികൾ പറയുന്നത് തെളിവാണല്ലോ.
അതെ, അതില്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത്. പണ്ഡിതന്മാർ പറയാറുണ്ട് സാധാരണ ഒരു കാര്യം എപ്പോഴാണ് ബിദ്അത്താകുക, അവർ വിശദീകരിക്കുമ്പോൾ അവർ പറയും, ഒന്ന് മതത്തിൽ പുതുതായിട്ടൊരു കാര്യം ഉണ്ടാക്കുക, അതെന്തായിരിക്കും, അത് ബിദ്അത്താണ്. അതേപോലെ തന്നെ അത് ദീനിൽ ചേർക്കണം, മതത്തിൽ കാര്യം ഉണ്ടാക്കുന്നത് ദീനിൽ അവർ ചേർക്കണം, അതിന് പ്രത്യേക രേഖ ഉണ്ടാകാനും പാടില്ല. ഇത് മൂന്ന് വിഷയത്തിലില്ല.
അതെ,
ഒന്ന് മതത്തിൽ അവർ ചേർത്തതാണ്, രണ്ട് അവർ പറയുന്നത് ദീനിലുള്ളതാണെന്ന് അവർ പറയുന്നത്, ഇത് ദീനിലുള്ളതാണ്, അതിനെന്തെങ്കിലും രേഖ ഉണ്ടോ?
ചേർത്താണ്. ഇല്ല.
ഒരു രേഖയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമൂഹം ഇത്തരം ബിദ്അത്തുകളെ സൂക്ഷിക്കണം. നമ്മുടെ പരലോകമാണ് നഷ്ടപ്പെടുന്നത് എന്ത് ചെയ്യണം, അവർ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. അതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ബദറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രൂഫ് പോയിന്റിലും ഈ പ്രൂഫ് പോയിന്റിലും നമ്മൾ ചർച്ചയ്ക്കെടുത്തു. ബദർ എന്നുള്ളത് വിശ്വാസികൾക്ക് ഒട്ടേറെ പാഠങ്ങൾ നൽകുന്നുണ്ട്, കരുത്തും നൽകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ നടക്കുന്ന ബിദ്അത്തുകളും അതെല്ലാം സമൂഹം ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. നാളെ പരലോകത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആട്ടിയോടിക്കപ്പെടുന്നൊരു വിഭാഗമാണ് ബിദ്അത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആളുകൾ എന്നുള്ളത്. അതുകൊണ്ട് ബിദ്അത്തിൽ നിന്ന് മുക്തമാകാനും ഈ പുണ്യമാക്കപ്പെട്ട മാസം അത് ഇബാദത്തുകളുമെല്ലാം മുഴുകാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക.